ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. ഹായ്, നമസ്തേ. ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം സുമേഷേ? ജോലിയൊക്കെ കഴിഞ്ഞോ? ഫുഡ് കഴിച്ചോ? രാത്രി ഫുഡൊക്കെ കഴിഞ്ഞോ? യെസ്. സുമേഷ് ലൈവിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. എവിടെയാ സ്ഥലം? ഒന്നും പറഞ്ഞിട്ടില്ല. ശിവരാത്രി ആശംസകൾ പറഞ്ഞിട്ട് പോയതാ. വിശേഷമൊന്നും പറഞ്ഞിട്ടില്ല. എവിടെയാണ്, എന്താണ് സ്ഥലം എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. സുഭാഷ് ഏട്ടാ, ലൈവിലേക്ക് സ്വാഗതം. സ്മൂത്തായിട്ട് ലൈവ് ഇടാൻ പറ്റുന്നില്ല. പകലൊന്നും ലൈവ് ഇടാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു 8:30 മണിയായപ്പോഴാണ് മൈക്ക് ഓഫായത്. വയനാടാണല്ലേ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പകലൊക്കെ ഭയങ്കര സൗണ്ടാണ്, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഏരിയയിൽ നാല് ഭാഗത്ത് ഒരു കൊണ്ടൊന്ന് മൈക്ക് വെച്ചേക്കുന്നുണ്ടേ, എങ്ങോട്ടും പോയി ഒന്നും ചെയ്യാനും പറ്റത്തില്ല, ആ അവസ്ഥയിലായി. 7 ദിവസം ഇനി ഇങ്ങനെ. ഇനിയിപ്പം നാളെ എങ്ങാനും വേറെ ഇങ്ങോട്ട്, ഇവിടെ ഈ അടുത്തെങ്ങും പാർക്കും വേറെ ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ മാറി നിന്നിട്ട് സൗണ്ട് ഇല്ലാത്തടത്തേക്ക് അതും പറ്റുന്നില്ല. അതാ ഏറ്റവും വലിയ പ്രശ്നം. സുഭാഷ് ചേട്ടാ ലൈക്ക് അടിച്ചില്ലേ? വയനാട്ടിലാണല്ലേ? ഓ ഓ ശരി ശരി. എന്താ ജോലി?